എന്നാ ചെരുപ്പ് ഈ ലിഫ്റ്റിന്റെ ഉള്ളിലാ കുടുങ്ങി. ഈ ലിഫ്റ്റിന്റെ ഉള്ളിൽ ഇതാ ഇതിന്റെ ഉള്ളിൽ കുടുങ്ങിയാ ലിഫ്റ്റിന്റെ ഉള്ളിൽ. അങ്ങനെ കുടുങ്ങാൻ പറ്റൂലല്ലോ, കാല് കുടുങ്ങൂലേ? അങ്ങനെ ചെയ്യാൻ പറ്റുമോ നിങ്ങള്? ഏ നിങ്ങളതല്ല, നമ്മൾ നമ്മളതായ രീതി പറഞ്ഞെന്നുള്ളൂ. ഈ സാധനത്തിന്റെ ഉള്ളിലാണ് ആ ചെരുപ്പ് കുടുങ്ങി. ആ ചെരുപ്പ് കാണിക്ക്, ചെരുപ്പ് തണ്ടോ? അപ്പോൾ കാലാണ് കുടുങ്ങണുണ്ടല്ലോ, എന്താവും നിങ്ങൾ പറഞ്ഞേ? അങ്ങനെ ഈ ലിഫ്റ്റ് ഇപ്പൊ ഓഫായത്. അങ്ങനെ ഓഫാകാൻ പറ്റൂലല്ലോ. ഇത് എത്രാമത്തെ ഫ്ലോറാ? ഒന്നാമത്തെ ഫ്ലോറോ? അത് ശരി. അടുത്തുനിന്ന് ഞാൻ നിങ്ങളെ ലേഡീസിന്റെ അടുത്തേക്കല്ലേ വന്നേ? ഞാൻ ലേഡീസിന്റെ അടുത്തേക്കാ വന്നേ. അപ്പൊ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞ് ഞാൻ നിങ്ങളോട് എന്തേ റോങ് അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറ്റും? ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ എന്താ പറയില്ലേ? ഒന്നും ചെയ്യാൻ പറ്റില്ല ഹൈലൈറ്റ് മാളിന്റെ ഉള്ളിൽ നിന്ന്. അപ്പൊ അതേ സംസാരിക്കും, അത്രേ വേണ്ടിയുള്ളൂ കേട്ടോ.
അല്ല, എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
മോളെ കാലുടിങ്ങി അയാളോട് പറഞ്ഞപ്പോ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല അയാള്. ആ ആ വീഡിയോയിലുണ്ട്, വീഡിയോയിലുണ്ട്, വീഡിയോയിലുണ്ട്. ഇതൊന്നും ചെയ്യാൻ പറ്റൂല, ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. അയാൾ പറഞ്ഞ വീഡിയോ ഞാൻ കേൾപ്പിച്ചുതരാം. പിന്നെ എന്താ, ഞാൻ പബ്ലിക്കിൽ കയറി വന്നിട്ടാണ് വീഡിയോ എടുത്തത്. അല്ല ഞാൻ ഓലെ റൂമിൽ കയറ്റിയിട്ടല്ല, എന്റെ മോളുണ്ട് എന്റെ കൂടെ. ആ അയാളെങ്ങനെ അങ്ങനെ പറ്റിയ? ഇതിന് വേറെ വർത്താനാ പറയേണ്ടത്. ആ വർത്താനം അയാൾ പറയട്ടെ. ആ അതിനല്ല, ഇതിനൊക്കെ വേറെ വർത്താനം അറിയാം. ആ വീഡിയോ ഞാൻ കേറി വരുമ്പോഴേ എടുത്തിട്ടാ പോന്ന്. കേറി വരുമ്പോഴേ ഞാൻ വീഡിയോ എടുത്തിട്ടാ പോന്ന്. കേറി വരുമ്പോഴേ വീഡിയോ എടുത്തിട്ടാ പോന്ന്. കേറി വരുമ്പോഴേ വീഡിയോ എടുത്തിട്ടാ പോന്ന്. കേറി വരുമ്പോഴേ വീഡിയോ എടുത്തിട്ടാ പോന്ന്. ഞാൻ എടുക്കടാ, ഞാൻ അത് പബ്ലിക്കിൽ വീഡിയോ എടുക്കടാ. ഞാൻ എന്റെ പുര കയറിയിട്ടല്ല എടുത്ത്, എന്റെ റൂമിനല്ലടാ എടുത്ത്. ഞാൻ പബ്ലിക്കിനല്ല എടുത്ത വീഡിയോ.
നിങ്ങളവിടെ
ഞാൻ മേലെ തൊട്ടില്ല, മേലെ തൊട്ടില്ല. ഞാൻ അയാളെ മേലെ തൊട്ടില്ല, ഞാൻ അയാളെ മേലെ തൊട്ടില്ല.
അതന്നെ ഞാൻ
പബ്ലിക്കിന് അത് കൺട്രോൾ, ഹൈലൈറ്റ് മാളിന്റെ കൺട്രോൾ റൂമാ. ഞാൻ റൗഡിയോ? ആ നടത്തി. ആ എന്റെ വീഡിയോ എടുക്കൂ. ആ കംപ്ലൈന്റ് പറയാനല്ലടോ വന്ന്.
നിങ്ങളെ കംപ്ലൈന്റ് പറയാൻ വരുമ്പോ നിങ്ങൾ വീഡിയോ എടുത്തിട്ടല്ലേ വരിക?
കംപ്ലൈന്റ് പറയാനേ, കംപ്ലൈന്റ് അല്ലേ പറയണ്ടേ? അപ്പൊ അയാളെങ്ങനെ എന്റെ മേലെ കയറിയാ?
കംപ്ലൈന്റ് പറയുമ്പോ വീഡിയോ എടുത്തിട്ടല്ലല്ലോ വരിക.
ഇജ്ജ് എങ്ങനെ എന്റെ മേലെ വരികയെന്നാ ചോദിച്ച്.
അല്ലേ?
നിങ്ങൾ വന്നില്ലേ?
കംപ്ലൈന്റ് പറയാൻ വരുമ്പോ മാന്യമായിട്ടല്ലേ വരിക, വീഡിയോ എടുത്തിട്ടല്ലല്ലോ വരിക കേട്ടോ.
അനക്കാവൂല കേട്ടോ, മേലെ തൊട്ട് കളിക്കാനൊന്നും അനക്കാവൂല കേട്ടോ, അനക്കാവൂല മേലെ തൊട്ട് കളിക്കാനൊന്നും. പിന്നെ ഞാൻ പറഞ്ഞ തരും, ഞാൻ ആരാ നിനക്ക് കാണിച്ചു തരാ, ഞാൻ ആരാ നിനക്ക് കാണിച്ചു തരാ, ഞാൻ ആരാ നിനക്ക് കാണിച്ചു തരാ. കുറച്ച കയ്യട്ടാ, കുറച്ച കയ്യട്ടാ. പറയടാ, പറി പറി പറി, ഇങ്ങോട്ട് പറി, ഇജ്ജ് ഇങ്ങോട്ട് പറി.
അല്ല, നിങ്ങൾ പോരി, ഇതാവല്ലേ വെറുതെ ഫാമിലിയൊക്കെ ആയിട്ട്
ഞാനെന്താ ഇത് പറഞ്ഞേ? ഞാൻ പറയാ, ഞാൻ എന്റെ മോളെയും കൂട്ടിട്ടാണ്ടാ വന്നത്. നാളേക്ക് തല്ലാൻ വന്നിക്ക, തല്ലാൻ നല്ല കയ്യാൾ തല്ലാൻ.
തല്ലാ നിക്കല്ലടാ, വെറുതെ തല്ലാ നിക്കല്ലടാ.
ആര് കയറിപ്പോയാ?
അന്ന് ഇയാളെ
ഇങ്ങോട്ട് വാ ബോസേ. മൂപ്പരെ ഫോണൊന്ന് കൊടുത്താളി. മൂപ്പരെ വൈഫൊക്കെ ഇവിടെ ഉണ്ട്. ആ ഫോൺ എടുത്തോണ്ടേക്കണല്ലോ. മോള് കണ്ടിക്കണ പറഞ്ഞു, ഉള്ളിൽ കൊണ്ടേക്കണെന്ന്.
മോള് കണ്ടില്ല, ആ വാങ്ങി തരുമോ?
ഉള്ളിൽ കൊണ്ടേക്കണ്, മോള് കൊണ്ടേക്കണ്.
എന്റെ മോള് കണ്ടത്
ഞാൻ എടുത്തില്ലേ ഭായി?
മോളുള്ള ഉള്ളിലുള്ളേ.
ഞാൻ എടുത്തിട്ടില്ല, നിങ്ങൾ കേസാക്കിക്കോളി.
വരി വരി. ഇവള് കണ്ടടി, ഇവള് കണ്ടത്
അല്ല, പിന്നെ ഒരു കാര്യം പറഞ്ഞുതരാം. നിങ്ങള് കച്ചറിനെ ഞാൻ ഇവിടുന്ന് ഒരു മറ്റേ കാക്ക പോക്കറ്റ് അല്ല, ഓന്റെ
ഞാൻ കണ്ടില്ല മോളെ ആരെടുത്താണ് ഫോണ്.
പോക്കറ്റിട്ട് കൊണ്ടുപോയി ഫോൺ.
നിങ്ങൾ പോലീസിൽ കംപ്ലൈന്റ് ആക്കിക്കോളി, പോലീസിൽ കംപ്ലൈന്റ് ആക്കിക്കോളി, നിങ്ങൾ പോലീസ് കംപ്ലൈന്റ് ആക്കിക്കോളി, നിങ്ങൾ പോലീസ് കംപ്ലൈന്റ് ആക്കിക്കോളി.
അല്ല ഈ റൂമിലല്ലേ? അല്ല ആ ഫോൺ വാങ്ങി തരി. നിങ്ങൾക്ക് ഫോൺ വാങ്ങി തരാൻ കഴിയോ? നിങ്ങൾ കൺട്രോൾ റൂമിലുള്ള ആളല്ലേ, ഫോണ് വാങ്ങി തരാൻ കഴിയോ?
അതന്നെ പോലീസ് കംപ്ലൈന്റ് ആക്കിക്കോളി. ഇവിടെ നിങ്ങൾ അവിടെ എന്താ ചെയ്യുന്നത് ഞങ്ങൾ വീഡിയോ എടുക്കണ്ടേ?
ഈ റൂമിൽ ഇവിടെ ഇവിടെ ഇവിടെ
അതിനുള്ളിൽ കയറാൻ താക്കണ്ട.
മോളെ വാ, മോളെ വാ, മോളെ വാ. ദാ, ഇത് നോക്കി നോക്കിയാ, ഈ റൂമല്ലേ?
കയറണ്ട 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 കയറണ്ട. ആരാ ഒന്ന് വിളിച്ചാ? കൺട്രോൾ. ആ വിളിച്ചാളി വിളിച്ചാളി അവരെ വിളിച്ചാളി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, മൂപ്പരെ വിളി.
ആ ഫോൺ കൊടുത്താണി. കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്റ് കൊടുത്തോളി.
മോളെ, ഞാൻ എൻ്റെ മോളെ കാല് ഈ ഹൈലൈറ്റ് മാളിലെ ആക്സിലേറ്ററിൽ കുടുങ്ങിപ്പോയി.
എന്താണ് ശരിക്കും സംഭവിച്ചത്?
അപ്പോൾ അതൊന്ന് കുടുങ്ങിയിട്ട് ചെരുപ്പിൻ്റെ പകുതിയോളം കാ അതിൻ്റെ ഉള്ളിലേക്കായിപ്പോയി. അതൊന്ന് കംപ്ലൈൻറ്റ് ചെയ്യാൻ, ഇനി വേറൊരാൾക്ക് സംഭവിക്കേണ്ട എന്നുള്ളതിൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് താഴത്തുള്ളൊരു കൺട്രോൾ റൂമിലേക്ക് പോയപ്പോൾ അവിടെ സംസാരിക്കാൻ പോയപ്പോൾ ഓൽക്കത് കേൾക്കും വേണ്ട, ഓൽക്ക് അതിൻ്റെ ആവശ്യമില്ല ഇത്ര രീതിയിലാണ് ഇതായത്. അവിടുന്ന് ഓലെന്നെ മോശമായിട്ട് സംസാരിച്ചും ചെയ്ത് മോളെന്താക്കി, മോളെ മുമ്പിലിട്ടിട്ട് ഓലെന്നോട് ചാടി കളിക്കാൻ ഒന്നും ചെയ്യാൻ പറ്റൂല എന്നുള്ളൊരു സാഹചര്യത്തിൽ നമ്മൾ ചെയ്തത് ശരിയായി, നമ്മൾ നമ്മളാണ് തെറ്റ് ചെയ്ത മാതിരി എൻ്റെ പരാതി കേൾക്കാൻ പോലും എന്തായില്ല, മെനക്കെട്ടിട്ടില്ല, തയ്യാറായിട്ടില്ല.
തയ്യാറായി.
അപ്പോഴത്തേക്കും ഇതൊന്നും അറിയാതെ വേറെ ആൾക്കാർ, കുറച്ച് ആൾക്കാർ വരലും ഒന്ന് രണ്ട് പേര് വന്ന് അവിടുത്തെ സ്റ്റാഫിനല്ലാതെ സംസാരിക്കില്ലല്ലോ, അല്ല പുറത്താരും
അവിടുത്തെ സ്റ്റാഫ് എന്നാ
മാന്യമായിട്ടാണോ സംസാരിച്ചത്?
അല്ലല്ല. അവൻ വന്നിട്ട് എൻ്റെ മോളെ മുമ്പിൽ വെച്ചിട്ട് അനാവശ്യമായിട്ട് സംസാരിച്ച്, മോശമായിട്ടുള്ള സംസാരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സംസാരം സംസാരിച്ച് അങ്ങനെയൊക്കെ പാടെ ഓഫീസ് പുറത്തിറങ്ങിയപ്പോഴത്തേക്കും ഇവർ കയ്യാങ്കളിയായി. അപ്പോൾ ഞാൻ ഫോണെടുത്ത് വീഡിയോ എടുത്തിന്, വീഡിയോ ഫോണൊക്കെ തെറിപ്പിച്ച് ഫോണൊക്കെ ഓര് കൊണ്ടുപോയി, ഫോണൊക്കെ പൊട്ടിപ്പോയി. അതിൽ പിന്നെ ഒരു അഞ്ചാറ് ആൾക്കാർ ഹിന്ദിക്കാർ കൂടി, കുറച്ച് ഒന്നാണ്ട് ഹിന്ദിക്കാരും വന്നു സപ്പോർട്ടിങ്. ഓലൊക്കെ പാടെ കൂടി ഒരു മൂന്നാല് മലയാളികളൊക്കെ പാടെ കൂടിയാണ്ട് എൻ്റെ മോളെ മുമ്പിൽ വെച്ചിട്ട് എന്നെ ഒരു മർദ്ദിച്ച്.
എന്തൊക്കെയാണ് മർദ്ദനത്തിൽ എന്തൊക്കെയാണ് പറ്റിയത്?
മർദ്ദനത്തിന് താടിക്ക് കുഴപ്പമുണ്ട്, താടിക്ക് കുഴപ്പമുണ്ട്, ഷോൾഡർ, കൈ, പിന്നെ പിന്നെ ഇവിടെ അങ്ങനെ എന്താ ചാവി കൊണ്ടിട്ടോ വരച്ചാന്ന് തോന്നുന്നുണ്ട്, സ്ക്രാച്ച് ഉണ്ട്.
ചുണ്ടിന്
പിന്നെ അതാ ചുണ്ട് പൊട്ടീന്, മൂക്ക് പൊട്ടീന്, മൂക്കിൻ്റെ ഉള്ളിൽ ഫുള്ള് ചോര, എപ്പോഴും ചോര ഒന്നും കൊണ്ട് നിൽക്കുന്നുണ്ട്, അങ്ങനെ തുടക്കിയാണ്. അതന്നെ സംഭവിച്ചത്. മോളെ മുമ്പിലിട്ട് കണ്ട് ആക്രമിച്ച്, ഞാൻ ഒറ്റക്കല്ലല്ലോ പോയത്, എൻ്റെ ഫാമിലിൻ്റെ മുമ്പിലിട്ട് കണ്ടാണ് ഇവരിതൊക്കെ ചെയ്തത്.
എസ്കലേറ്റർ തകരാറായപ്പോൾ ഈ കുട്ടിയുടെ കാലതിൽ കുടുങ്ങിയപ്പോൾ ഇനി ആർക്കെങ്കിലും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം അവിടെ പോയി കംപ്ലൈൻറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ കംപ്ലൈൻറ്റ് ചെയ്യാൻ പോയ ഒരു മനുഷ്യനെ ആ കുട്ടിയുടെ മുമ്പിൽ വെച്ച് ഇത്രയും ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ ശക്തമായ നടപടി പോലീസ് അധികാരികൾ എടുക്കണം. ഇത് ഹൈലൈറ്റ് മാളിൽ ആദ്യത്തെ ഒരു അനുഭവമൊന്നുമല്ല, ഒരുപാട് ആളുകൾ ഇതേപ്പറ്റി പറയാറുണ്ട്. പിന്നെ അവിടെ ഒരു തിയേറ്ററിൽ കുടിവെള്ളം കൊണ്ടുപോകാൻ, രോഗികൾക്കും കുട്ടികൾക്കും കുടിവെള്ളം കൊണ്ടുപോകാൻ പോലും സാധിക്കില്ല. എന്നെ അവർ തടഞ്ഞു വെച്ചതാ. അത് പിന്നെ പോലീസ് ഇടപെടുകയും ശക്തമായ നടപടികൾ എടുക്കുമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അവർ നമുക്ക് എഴുതി തന്നതാ, ഇനി കുടിവെള്ളം അവരാർക്കും നിഷേധിക്കൂല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ അവിടെയുണ്ട്, ഗുണ്ടകളുണ്ട്. ഇതിനെ ശക്തമായ നിയമ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കണം, സാധാരണക്കാരെ ആക്രമിക്കുന്നത് തടയണം എന്നാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
ശരിക്കും ഈ പറഞ്ഞ എസ്കലേറ്റർ ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ സെൻസറുകളൊക്കെ വെച്ചിട്ടാണല്ലോ എന്തെങ്കിലും കുടുങ്ങി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവാനുള്ള ഇത്തരത്തിലൊരു ചെരുപ്പൊക്കെ കട്ടാവുന്ന രീതിയിലേക്ക് ഒന്നും പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായിരിക്കണം എന്നാണല്ലോ.
ഓഫാണ് ഓഫാണ്
അപ്പൊ അത് ഇല്ലാതിരിക്കുന്നത് തന്നെ വലിയൊരു വീഴ്ച.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വീഴ്ചയാണ്. അപ്പോൾ അതാ പറയുന്നത്, അങ്ങനെ ഒന്ന് സംഭവിച്ചു പോയി, ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചെന്ന് വിചാരിക്കാം. അപ്പം അങ്ങനെയാണെങ്കിലും അത് പറയാൻ, അത് അറിയിക്കാൻ പോകുന്ന ആളുകൾ, ഇപ്പം ഇദ്ദേഹം ആദ്യം പറഞ്ഞ ആളുകൾ പ്രതികരിക്കുകയോ മൈൻഡ് ചെയ്യുകയോ ചെയ്യാത്തത് കൊണ്ടാണ് ഇദ്ദേഹം ഓഫീസിൽ പോയി പറയാൻ പോയത്. അപ്പോൾ ഓഫീസിൽ പോയി പറയുന്ന ഒരാളെ ഇങ്ങനെ ആക്രമിച്ചാൽ എന്താണ് ഇവിടുത്തെ ഒരു നീതിന്യായ വ്യവസ്ഥകൾ എന്താണ്, ഇവരെന്താണ്? ഈ ഗുണ്ടകൾക്കെതിരെ നടപടി വേണം. ഇവർ പിന്നെ കുറേ ആളുകൾ ഇത്തരത്തിൽ പിന്നെ നടത്തിപ്പ് കൊട്ടേഷൻ ഏറ്റെടുത്തുകൊണ്ട് ആളുകളെ ആക്രമിക്കുന്നുണ്ട്. ഇതിനെതിരെ ശക്തമായ നടപടി വേണം.
തീർച്ചയായും ഇത്തരം കാര്യങ്ങൾക്കെതിരെ നമ്മൾ ഒറ്റക്കെട്ടായി പ്രതികരിക്കണം. കാരണം നാളെ ഇന്ന് ഇദ്ദേഹത്തിനാണ് ഈ ഒരു അവസ്ഥ ഉണ്ടായിട്ടുള്ളതെങ്കിൽ നാളെ ഇതിനേക്കാൾ വലുതായിട്ടുള്ള അവസ്ഥകൾ ചിലപ്പോൾ നമുക്കും വന്നേക്കാം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രവണതകൾ ഏതെങ്കിലും ആളുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനം നടത്തുന്ന ആളുകൾ കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവർക്കൊരു തിരിച്ചറിവുണ്ടാവേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് അതിന് ശക്തമായ നിര നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തായാലും നിയമത്തിന്റെ ഏതറ്റം വരെയും പോകാൻ തയ്യാറായിക്കൊണ്ട് തന്നെയാണ് താങ്കൾ നിൽക്കുന്നത് അല്ലേ?
അതെ അതെ. എൻ്റെ മോളെ മുമ്പിൽ വെച്ചിട്ടാണ് ഈ വിഷയമൊക്കെ ഉണ്ടായത്. ഒരു അഞ്ചാറ് ആൾക്കാർ ഗുണ്ടകളെ മാതിരി വന്ന് തച്ചതും പ്രശ്നം ഉണ്ടാക്കിയതൊക്കെ ചോദിക്കാനും പറയാനൊന്നും നിന്നിട്ടില്ല. പെട്ടെന്ന് വന്ന് വിഷയം ഈ വിഷയം എന്താന്ന് പോലും അറിയാ അറിയാത്തവർ വരെ വന്നിട്ടാണ് തച്ചത്. ഇന്ത്യക്കാരൊക്കെ വന്ന് തച്ചത്. അപ്പോൾ എനിക്ക് എന്തായാലും അതിനുള്ള നീതി കിട്ടണം. അതുവരെ കിട്ടണ വരെ ഞാൻ എന്തായാലും അതിൻ്റെ ബാക്കിൽ വരും.